ഹലോ നമസ്കാരം. ഞാനൊരു പപ്പായ വെച്ചിട്ട് നമുക്കൊരു ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പപ്പായ എടുത്തിട്ട് ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ അരിയുന്നതിന് മുന്നേ ഇത് കഴുകി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നന്നാക്കി എടുക്കാം. പിന്നെ കഴുകരുത്. ഇതൊരു മാസം പുറത്ത് വെച്ചാലും ചീത്തയാവാതിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു പപ്പായ കൊണ്ട് ഉണ്ടാക്കുന്നൊരു അച്ചാർ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ചെറുതാക്കി ഇങ്ങനെ പൊളിച്ചതിന് ശേഷം ഇതുപോലെ എടുത്ത് ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊലികളൊക്കെ കളഞ്ഞെടുത്ത് ഇതിൻ്റെ കുരുകളൊക്കെ നന്നായിട്ട് കളഞ്ഞിതുപോലെ ഇതുപോലെ ക്ലിയറാക്കി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇനി കഴുകാൻ പാടില്ല. ഇത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊലി ചെത്തണത് ചത്തുന്നത്. അപ്പോൾ അങ്ങനെ കഴുകി വൃത്തിയാക്കിയ പപ്പായ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാം. ഇതുപോലെ ചെറുതാക്കണം, ഇതിൽ വലിയതാവരുത്. ഇത് നമ്മളൊരു സാധാരണ മാങ്ങ പച്ച മാങ്ങ ഇടുന്ന പോലെ ഇടേണ്ട ഒരു അച്ചാറാണിത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇതുപോലെ എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ എല്ലാം ഒരു അളവിൽ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ വലിപ്പം കൂട്ടണ്ട. ഞാനിപ്പോൾ ഒരു ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണയിലിട്ടാൽ അരി അരി അടിപൊളി ടേസ്റ്റാണ്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ കടുകും ഒരു തണ്ട് വേപ്പിലിട്ട് നന്നായിട്ട് മൊരിക്കുക. ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം പത്ത് നാടൻ പച്ചക്കാന്താരി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിനെ എരിവ് പാകം. പിന്നെ ഇതിൽ മുളക് പൊടിയും ചേർത്തൊന്നുമില്ല. കൊപ്പക്കായുടെ വെള്ളക്കറി ഇട്ടിട്ടുണ്ട്. ഞാനൊപ്പം തന്നെ ഉപ്പും കല്ലും ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ഉപ്പ് കുറേ ഇട ഇടുന്നില്ല, ആവശ്യത്തിന് ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നമുക്കിത് ഇളക്കി കൂട്ടിയതിന് ശേഷം വേവിക്കാതെ തന്നെ അധികം വേവരുത്, ഒന്ന് വാടിയാൽ മതി. ഒരു ഒരു മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം നമുക്കൊന്ന് രണ്ട് സാധനങ്ങൾ ചേർത്താനുണ്ട് ഇതിൽ. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ രണ്ട് ഒരു മൂന്ന് സ്പൂണ് ചെറു മൂന്ന് സ്പൂൺ സൊറുക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് കായം പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് ഉലുവ പൊടിച്ചത്, വറുത്ത് പൊടിച്ചാണ് ഇതെല്ലാം. പിന്നെ ഇതിലധികം കായ ഇടരുത്, കയ്പ്പ് രസം വരും. അപ്പോൾ ഇത് മതി. ഇതിപ്പോൾ നമ്മുടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് കടുകടുന്ന് കടിക്കണ രൂപം. ഇത് വെന്ത് ചെയ്യരുത്, അലിയരുത്. അപ്പം നമ്മുടെ അടിപൊളി കൊപ്പക്കായ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇതിലാവശ്യമുള്ളവർക്ക് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാൻ പറ്റും. ഇവിടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടം കാരണം ഇങ്ങനെ ഇട്ടതാണ്. ഞങ്ങൾ മാങ്ങയും ഇതുപോലെ ഇടാറുണ്ട്. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അച്ചാർ കണ്ട അടിപൊളി അച്ചാറാണ്. വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് മൊരിയുകയും വേണം. ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൊരിയണം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ ചീത്തയാവും. അല്ല പച്ചമുളകൊക്കെ നന്നായിട്ട് മൊരിച്ചതിന് ശേഷം കൊപ്പക്കായ ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കൊരു പളുങ്ക് കുപ്പിയിൽ ഇതിട്ട് വെക്കാം. അപ്പോൾ നമുക്കിതൊരു മാസം പുറത്തിരിക്കും. നമ്മൾ അടിപൊളി അച്ചാർ തയ്യാറാക്കി. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൊപ്പക്കായ കിട്ടുമെങ്കിൽ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇൻഷാ അള്ളാ നമുക്ക് പിന്നെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
ഞാൻ പലം കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മാസം പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട.